Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ചേർപ്പുങ്കൽ pala ചേർപ്പുങ്കൽ പള്ളിക്ക് തൊട്ടടുത്തായിട്ട് ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ലോ ബഡ്ജറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. പള്ളിയിലേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അടിപൊളി ഏരിയയാണ്. ഇതിനുടമസ്ഥൻ വെറും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് വെറും എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ബാക്കിൽ നിന്നും മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് കോമൺ ബാത്റൂം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. കിച്ചണിലേക്ക് കടക്കാം.
നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ, സാധാരണ അടുപ്പില്ല. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇതാണ് പുറത്തുള്ള സ്റ്റെയർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് സൈഡിലെ വ്യൂ. പാലാ ചേർപ്പുങ്കൽ പള്ളിയിലേക്കും മെഡിസിറ്റിയിലേക്കും നടന്നു പോകാവുന്ന ദൂരത്തിൽ ഏഴര സെൻറ്റിലുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. വളരെ ലോ ബഡ്ജറ്റാണ്. വെറും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. കയറി താമസിച്ചിട്ട് വെറും എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു കോമൺ ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത ജലനിധി കണക്ഷനുണ്ട്. ഈ വിലയ്ക്ക് ഈ വീട് അതീവ ലാഭകരമാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. ടാറിങ്ങിനോട് ചേർന്ന്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.